അമ്മയും മകനുമായിട്ടുള്ളൊരു ഫിസിക്കൽ റിലേഷനോ അല്ലെങ്കിൽ അച്ഛനും മകളുമായിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷനോ തെറ്റില്ല.
നിങ്ങൾ കണിശമായിട്ട് ഒന്നി കോണ്ടം ഉപയോഗിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ നിങ്ങൾ ശുക്ലം വിസർജിക്കരുതെന്നുള്ള തീരുമാനം എടുക്കേണ്ടി വരും. അതിന് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യത വരും, അല്ലാതെ പറ്റത്തില്ല. ആന്തരികമായ വെറുപ്പ് തോന്നിയിരുന്നത് ഉണ്ടാകുന്ന കുഞ്ഞു വികലമായ കുഞ്ഞായി തീരുവെന്ന് നിങ്ങൾ ഇരിക്കുന്ന മനുഷ്യനായിട്ടിരുന്നുകൊണ്ട് പറയാതെ എന്നോട്.
ഞാൻ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ
ലൈംഗിക ബന്ധത്തിനകത്ത് സ്വാഭാവികമായി ഏർപ്പെട്ടാൽ കണിശമായിട്ടും അവർ തമ്മിലുണ്ടാകുന്ന ബന്ധത്തിനകത്തുനിന്ന് നല്ല കുട്ടി ഉണ്ടാകത്തില്ല എന്നുള്ള അറിവ് കൊണ്ടാണ്.
ഒരാണ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് ഏകദേശം ഒരു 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 പരിധി വരെ ഒരു പെൺകുട്ടിക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഓക്കെ.
എന്താണ് പെൺകുട്ടിക്ക് അറിയാമായിരിക്കും എന്ന് പറയുന്നത് ഒന്ന് വിശദീകരിച്ച്.
സാധാരണഗതിയിൽ ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടല്ലോ.
എന്ത് കംഫർട്ടാ? എന്തിന്റെ കാര്യത്തിലാണ് കംഫർട്ട്?
ഇപ്പൊ നമ്മൾ തന്നെ സംസാരിക്കുമ്പോ എനിക്ക് പലപ്പോഴും പല ആൾക്കാരുടെ അടുത്തുനിന്നും നമുക്കൊരു കംഫർട്ടബിൾ ഫീൽ തോന്നാറുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ കംഫർട്ട് കഴിഞ്ഞിട്ട് എന്താണ് ഈ കംഫർട്ടായി അത് കഴിഞ്ഞ്?
ഇപ്പൊ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട് എന്ന് വെക്കുക. ഞാൻ എല്ലാവരുമായിട്ടും ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് പോകുന്നില്ലല്ലോ.
മുഴുവൻ സമയത്തും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്ന ജീവന്റെ ഉന്നം അതിനകത്തില്ലാതിരിക്കുന്ന ഒരു സമയവും ഇല്ല.
ആണുങ്ങൾക്ക് ഒരു ഗർഭം ധരിപ്പിക്കുക എന്നുള്ളൊരു റോള് മാത്രമേ അവിടെ ഉള്ളൂ.
സത്യത്തിലുള്ളു.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഗർഭം ധരിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ട് എന്ന് വെക്കുക. അങ്ങനെയാണ് സ്ത്രീനെ ജനിപ്പിച്ചിട്ടുള്ളതെന്ന് വെക്കുക. സ്ത്രീകൾക്ക് പ്രസവിക്കാനുമുള്ള കഴിവുണ്ട്, സ്ത്രീകൾക്ക് ജന്മം കൊടുക്കാൻ അല്ലെങ്കിൽ എന്താ പറയാ പ്രസവിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ പിന്നെ ഈ ആണുങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നുള്ളതാ.
അല്ല, പ്രസവിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചർച്ചയില്ലല്ലോ. പണ്ടുള്ള ജീവികളിൽ അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അങ്ങനെ തന്നെയാണ് നമ്മൾ ആണും പെണ്ണും അത് തന്നെയായിരുന്ന ജീവികളായിരുന്നു.
ഉം.
അത് രണ്ടായതാണ്.
ഉം.
അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട് ഇതൊക്കെ.
ഉം.
അതുകൊണ്ടാണ് ഈ ബയോളജി പഠിക്കാതെയും ജീവിതത്തിനെ പറ്റി പഠിക്കാതെയും മനുഷ്യരിൽ നിന്ന് ജീവിതം ആരംഭിച്ചതുപോലെ ആളുകൾ സംസാരിച്ചത് വഴിയാണ് ജീവിതം ഒരിക്കലും മനസ്സിലാക്കപ്പെടാതെ പോയത്.
ഉം. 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 ഉം.
എന്ന് പറഞ്ഞാൽ ഹെർമഫ്രോഡൈറ്റ് എന്ന് നമ്മൾ പറയുന്ന ആണും പെണ്ണുമായിരിക്കുന്ന എത്രയോ മരങ്ങൾ അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
ആണും പെണ്ണും അല്ലത്, അതങ്ങനെ പറഞ്ഞ ആണും പെണ്ണുമാണ്.
ഉം. ഉം.
നമ്മൾ എന്താണ് അർദ്ധനാരീശ്വരൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചിത്രം വരച്ച് വെക്കത്തില്ലേ?
ഉം.
നമ്മളെല്ലാവരും അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ അങ്ങനെ അറിയണം. അല്ലാതെ വലിയ ഭയങ്കര എന്തോ വലിയ സംഭവമായിട്ട് ആണിനെയും പെണ്ണിനെയും തിരിച്ച് മനസ്സിലാക്കരുത്. ഹോർമോണലായ ചെറിയ ചേഞ്ചസ് വരുന്നത് അനുസരിച്ചിട്ടാണ് ഈ ആണും പെണ്ണും ഒക്കെ ആകുന്നത്. അതിനകത്ത് ചെറിയ വേരിയേഷൻ വരുന്നത് വഴിയാണ് നമ്മൾ ഈ ട്രാൻസ്ജെൻഡേഴ്സ് മുഴുവൻ ഉണ്ടാകുന്നത്. ഇതൊക്കെ നമ്മളങ്ങനെ അറിയണ്ടേ?
ഉം. ഉം.
അല്ലാതെ ഇത് എന്തോ അബദ്ധം പറ്റിയതാണെന്നുള്ള നിലവാരത്തിലാണല്ലോ ട്രാൻസ്ജെൻഡേഴ്സിനെ മനസ്സിലാക്കിയിരുന്നത്.
ഉം.
അപമാനകരമായിട്ടല്ലല്ലോ, പുരുഷനല്ലാത്തവൻ എന്നുള്ളതാണ് നപുംസകം എന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നേ.
ഉം.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഇത്തരത്തിലുള്ള വരികളൊക്കെ പറയുന്ന ബയോളജി എന്താണെന്ന് അറിഞ്ഞുകൂടാതെ, ജീവിതം എന്താണെന്ന് അറിഞ്ഞുകൂടാതെ, ജീവിതത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെപ്പറ്റി അറിഞ്ഞുകൂടാത്ത ഫിലോസഫർമാരിരുന്ന് ജീവിതം എന്ന് പറഞ്ഞാൽ സത്യം അറിയാനാണെന്നും സുഖം അന്വേഷിക്കാനാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന വഴിയാണ് ഇത് മനസ്സിലാകാതെ പോകുന്നത്.
ഉം.
ജീവിതത്തിന് ഇമ്പമുണ്ടാക്കാനായിട്ട്, ജീവിതത്തിനെ നവീകരിക്കാനായിട്ട്, കൂടുതൽ സൗകര്യപൂർവമായി നല്ല വീട് നമ്മൾ ഉണ്ടാക്കുന്നത് ജീവിക്കാനാണ്, അല്ല വീട് നാട്ടുകാരെ കാണിക്കാനല്ല,
ഉം. ഉം.
ജീവിക്കാനാണ് വീട്. ഇതാണ് നമുക്ക് തെറ്റിപ്പോകുന്ന സ്ഥലം.
ഉം.
നമ്മൾ നാട്ടുകാരെ കാണിപ്പിക്കാനായിട്ട് വേണ്ടി സകലതും ചെയ്യാൻ തുടങ്ങിയിട്ട് ജീവിക്കാൻ പറ്റാതായി പോവുകയും എന്നിട്ട് ഈ നാട്ടുകാരെ കാണിക്കുന്ന കാര്യം വഴി ഭയങ്കര കടത്തിലായി പോകുന്നവരായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ കാണിക്കാൻ, മറ്റുള്ളവരുടെ മുകളിൽ ആധിപത്യത്തോടെ പെരുമാറാൻ, അവരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ജയിക്കാൻ, ഈ ജീവിത വിജയം എന്നൊക്കെ വാക്ക് പറയുന്നത്.
ഉം. ഉം.
ഇങ്ങനെ വിജയിക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരായി മാറിയിട്ട് ജീവിക്കാൻ മറന്നുപോയവരാണ്.
ഉം.
ജീവിതം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ജീവിച്ചിരിക്കുന്നത് തുടരുക എന്ന് പറയുന്നതാണ്. ജീവൻ ഉണ്ടായിട്ട് ഇല്ലാതായി പോകാതിരിക്കാൻ അത് ശ്രമിക്കുന്നത് വഴി ചുറ്റുപാടിനെ അതിനനുകൂലമാക്കി ഇണക്കുക, ചുറ്റുപാടിനോട് ഇണങ്ങുക, മാറ്റാൻ നമുക്ക് കഴിയാതിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഉം.
ഈ ചെയ്യുന്നതിനകത്ത് ഈ ചുറ്റുപാടുമുള്ള മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കുന്നവരായി നമ്മൾ മാറിപ്പോയതാണ് ഈ പഴയകാല ഫിലോസഫി കാരണം ഉണ്ടായിപ്പോയത്.
ഉം.
അതുകൊണ്ടാണ് അത് മനസ്സിലാകാതെ. അപ്പൊ ഈ കുഞ്ഞിനെ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് പുരുഷന്റെ ഫങ്ഷൻ അത്രയേ ഉള്ളൂ എന്നറിയുമ്പോൾ പഠിച്ച് ചെയ്തേ പറ്റൂ. നമ്മളൊരു വീട് വെക്കണമെങ്കിലും പഠിക്കണ്ടേ, നമ്മൾ ഡ്രൈവിങ് പഠിക്കണ്ടേ?
ഉം.
പഠിച്ചിട്ട് അല്ല താനേ ഒരാളാകുന്നത് വഴി, ജനിക്കുന്ന വഴി പുരുഷന്മാർക്ക് മരത്തെ കയറാൻ അറിയാൻ പറ്റുമോ?
ഇല്ല.
വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പറ്റുമോ? ഇതെല്ലാം പരിശീലിപ്പിച്ചേ പറ്റൂ. അതേപോലെ തന്നെ പരിശീലിപ്പിക്കപ്പെടേണ്ട ഒന്നാണ് കെയർ ചെയ്യുക എന്ന് പറയുന്നത്.
ഉം.
അപ്പുറത്തൊരാളെ പരിചരിക്കാൻ പഠിക്കേണ്ടതുണ്ട്. അതാണ് പ്രണയത്തിനകത്ത് പോലും ഇത് വേണ്ടതാണ്. ഇത് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിനെ പരിചരിക്കാനുള്ളവരാണ്, അല്ലാതെ ഇണയായിട്ടല്ല.
ഉം. ഭർത്താവിന് വിധേയപ്പെട്ട് നിൽക്കേണ്ട.
അതാ ഭർത്താവിനെ പരിചരിക്കാൻ. അപ്പൊ ഭാര്യ ആര് പരിചരിക്കും? അതിന് മക്കൾ ചെയ്യുന്നതാണ്, അല്ലാതെ ഇയാൾ ചെയ്യുന്ന, പുരുഷന്മാർ ചെയ്യുന്നതിനെ പറ്റി ഒരു സങ്കല്പമേ ഇല്ല.
ഉം.
അപ്പൊ ഭർത്താവിൻ്റെ കല്യാണത്തിന് എന്ന് കല്യാണം കഴിക്കുന്ന, ഭർത്താവ് കല്യാണം കഴിക്കുന്നത് എന്തിനാണ്? അയാളുടെ വയസ്സാം കാലത്ത് നോക്കാനാണെന്ന്. അപ്പൊ ഈ വയസ്സായ സ്ത്രീ ആര് നോക്കും എന്നുള്ളതിന് മക്കളെ ഏൽപ്പിക്കുന്ന കഥയാണുള്ളത്. പരസ്പരം പരിചരിക്കാൻ വേണം, പരസ്പരം പഠിക്കണം. അവിടെയാണ് മക്കൾ അകന്നു പോകുന്ന പുത്തൻ വിദ്യാഭ്യാസത്തിനകത്ത് മക്കൾ പോയി കഴിയുമ്പോൾ ആരും നോക്കാനില്ലാത്ത രണ്ടുപേരായിട്ട് ഇവർ മാറുന്നത്.
ഇവിടെയാണ് നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഉം.
എങ്ങനെയാണ് ഈ നമ്മൾ ഈ കുടുക്കിച്ചെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ, ഈ പഴയ കാലത്ത് ആൾക്കാർ പഠിപ്പിച്ച രീതി കൃഷിയോട് ബന്ധപ്പെട്ട് അതാത് വീട്ടിൽ എല്ലാവരും താമസിക്കും, മക്കളും അവിടെ തന്നെ താമസിക്കും.
ഉം.
വിദ്യാഭ്യാസം ഇപ്പം നിങ്ങൾ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന എന്നോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അമ്മയും അച്ഛനെ നോക്കാൻ പറ്റുമോ?
ഇല്ല.
ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുതിയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വീട്ടിനകത്തു നിന്ന് പുറത്തു പോകുന്ന മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കും നമ്മൾ.
ഉം.
ആ ഉണ്ടാകുന്ന ആൾക്കാർക്ക് പകരം നമ്മളിത് പരിശീലിച്ചേ പറ്റൂ. പരസ്പരം പരിശീലിക്കണം. അല്ലാതെ ഭർത്താവിനെ നോക്കുന്ന ഭാര്യ മാത്രം ഉണ്ടാകുന്നതല്ല. ഭർത്താവ് ഭരിക്കാനിരിക്കുന്ന ആളല്ല, ഭാര്യ ഭരിക്കപ്പെടാനിരിക്കുന്ന ആളല്ല, ഭാര്യയും ഭർത്താവുമല്ല. ജനാധിപത്യത്തിനകത്തെ ഇണകൾ അവർ തുല്യരാണ്, പരസ്പരം പരിചരിക്കേണ്ടവരാണ്.
ഉം.
അവർക്ക് സന്തോഷം പകരാനായിട്ട് അവർക്ക് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ അവർ പിരിയാവുന്നവരാണ്. അവർ
ജീവിതത്തില് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കിങ്ങനെ തുല്യരാണ് എന്നുള്ള രീതിയിൽ പറയാം. ഇപ്പൊ മൈത്രേയന്റെ അടുത്ത് നമ്മൾ നേരെ സംസാരിച്ചപ്പോഴേക്കും പറഞ്ഞെന്താന്ന് വെച്ചാൽ നമ്മൾ നിയമത്തിന്റെ ആ ഒരു രീതിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തുല്യരാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, സ്ത്രീക്കും പുരുഷനും വേറെ വേറെ ഒരു വ്യക്തി
വ്യത്യസ്തതകളാണ്, വ്യത്യാസങ്ങളുള്ളതാണ് ജീവൻ. ഇപ്പം നിങ്ങളുടെ കണ്ണുപോലാണോ നിങ്ങളുടെ മൂക്ക്? അത് കാരണം കൊണ്ടൊരു കുറവുണ്ടോ മൂക്കിന്?
ഇല്ല.
ഇത്രയും മനസ്സിലാക്കിയാൽ മതി. വ്യത്യസ്തതകളാണ് ലോകത്തുള്ളത്.
ഉം.
ഒരാളെ പോലെ ഒരാൾ ലോകത്തില്ല. അതും ഇതുപോലെ അറിയേണ്ടതാണ്.
ഉം.
അതുകൊണ്ട് വ്യത്യസ്തതയേ ഉള്ളു ലോകത്ത്. തുല്യത എന്ന് പറയുന്നത് സാമൂഹികമായി നമ്മളുണ്ടാക്കുന്നതാണ്, നമ്മൾ നിർമ്മിക്കുന്നതാണ്.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് കുറച്ചുകൂടി പ്രിവിലേജ് ഉള്ള പോലെ തോന്നിയിട്ടില്ല? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ വേടന്റെ കേസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ അതിനൊരു എക്സാമ്പിൾ മാത്രമായിട്ടോ ഞാൻ പറയുന്നത്. ഇപ്പൊ പല പല കേസുകളും ഫേക്ക് ആയിട്ടുള്ള കേസുകൾ വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇന്ന ആൾക്കെതിരെ പോക്സോ കേസ് കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോ അവര് ഒരുപക്ഷെ നിരപരാധി ആണെന്നിരിക്കെങ്കിലും ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ സമൂഹത്തിന്റെ മുമ്പിൽ അവര് എന്തോ കുറ്റക്കാരാവുകയാണ്. ചിലപ്പോ അവര് തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും.
നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു തലത്തിലാണ് നിങ്ങളിപ്പോൾ ആ ചോദ്യം ചോദിച്ചത്.
ഒരു വിഷയമാണ്. ഉം, ഉം,
എന്ന് പറഞ്ഞാൽ രണ്ടാം തരമായിട്ട് വളർത്തിയിരുന്ന സമൂഹത്തിനകത്ത് സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് പറയുന്ന പഴയകാല ബോധത്തിനകത്തു നിന്നുണ്ടാക്കിയ നിയമങ്ങളാണ് ഈ കോടതികളിൽ മുഴുവനുള്ളത്.
ഉം, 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 ഉം,
ഇതുകൊണ്ടാണ് ഇന്നും എന്താണ് രണ്ടുപേര് തമ്മിൽ മ്യൂച്വൽ ആയിട്ട് പിരിയുമ്പോഴും ഒരാൾക്ക് അലിമണി ഇത് കൊടുക്കാനായിട്ട് ഒരാൾക്ക് ജീവനാംശം കൊടുക്കണം എന്ന് പറയുന്ന സാധനം വരുന്നത് അവർ തുല്യരല്ല എന്നുള്ള പഴയ നിയമം കൊണ്ടാണ്.
ഉം. എലിമണി കൊടുക്കണത്. ഉം. തുല്യരല്ല. ഉം, ഉം,
ഇതൊക്കെ മാറേണ്ടതാണ്. അത് ആ രണ്ട് തരത്തിലുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ തുല്യരല്ലാത്തവരുടെ യുക്തിക്കകത്താണ് നിയമം മുഴുവൻ നിൽക്കുന്നത്.
ഉം, ഉം,
അത് അഴിച്ചു പണിയാനാണ് ഈ കഴുതകളെ മുഴുവൻ നമ്മൾ ഈ ജനപ്രതിനിധികളെന്ന് പറഞ്ഞതിനെ പറഞ്ഞു വിടുന്നത്.
ഉം,
അവന്മാരവിടെ പോയിട്ട് മിണ്ടാണ്ടിരുന്നിട്ട് വേറെ കാര്യങ്ങൾ കോർപ്പറേഷൻ്റെ തലപ്പത്ത് പോയിട്ട് മോട്ടിക്കാനിരിക്കുന്നതുകൊണ്ടാണ് ഈ നിയമങ്ങൾ മാറാത്തത്.
ഉം,
അപ്പം അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ആ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്.
ഉം.
സ്ത്രീകൾക്ക് സവിശേഷമായ പിന്നണിയിലാക്കി നിർത്തിയിരുന്ന ഒരു സമൂഹത്തിനകത്തുനിന്ന് അവരെ തുല്യരാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവരണപരമായ നിയമങ്ങളാണത്.
ഉം. ഉം.
തുല്യരായവരുടെ നിയമങ്ങളല്ലത്.
ഉം.
അപ്പൊ സംവരണപരമായ നിയമങ്ങൾ വരുന്ന എന്തുകൊണ്ടാണ്? തുല്യരല്ലാതെ ആക്കിയ ഒരു സമൂഹത്തിനകത്ത് തന്നെ പുറത്തോട്ട് ഇറക്കി വിടാതെ തന്നെത്താൻ ജീവിക്കാൻ കഴിവില്ലാത്തവരാക്കി വളർത്തിയെടുത്തിട്ട് എന്താണ് മരത്തേൽ വളരുന്ന വല്ലി, എന്താണ് വള്ളി പോലെയാണ് ഭാര്യ അല്ലെങ്കിൽ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന നിലവാരത്തിൽ പഠിപ്പിച്ചിരിക്കുന്ന മൂല്യബോധത്തിനകത്തുനിന്നുണ്ടാക്കിയ നിയമങ്ങളാണ് അതെല്ലാം.
ഉം. ഉം. ഉം.
ഇതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അത് എന്താണ് അസന്തുലിതമായി കാണുന്നത്.
ഉം.
സ്ത്രീകൾ പരാതി പറയാനായിട്ട് കഴിയാതിരുന്ന സമൂഹത്തിനകത്ത് പരാതി പറയാൻ വേണ്ടി അവർക്ക് കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് നിങ്ങൾ ഈ പറയുന്ന ഫേക്കായ ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നു, സംശയമൊന്നും വേണ്ട, അതങ്ങനെ തന്നെയാണ്.
ഉം. ഉം. ഉം.
അത് ഈ നിയമം മാറ്റാനായിട്ടാണ് ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കഴുതകളെ നമ്മൾ എല്ലാ തവണയും എലക്ഷൻ 5 കൊല്ലം കൂടുമ്പോൾ എലക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അവന്മാരിതൊന്നും ജീവിതത്തിൽ ആലോചിക്കുന്നതിനില്ല.
ഉം.
അവരെ എലക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് പോലും അറിഞ്ഞുകൂടാത്തവന്മാർ അവിടെ പോയിരിക്കുന്നതുകൊണ്ടാണ് ഈ നിയമങ്ങൾ മാറാത്തത്.
ഉം.
ഇപ്പോഴും ഈ ആത്മീയവാദികളായിരിക്കുന്ന മത നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇതുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം നിൽക്കുന്നത്. രണ്ട് തരത്തിലുള്ള നിയമങ്ങൾ സമൂഹത്തിൽ ഒരേ സമയത്ത് നിൽക്കുകയാണ്.
ഉം. ഉം.
ഒരു കാലത്ത് കമ്പ്യൂട്ടർ ആദ്യം വന്നപ്പോൾ കമ്പ്യൂട്ടറിനകത്ത് എൻ്റർ ചെയ്യണം, ഫയലിനകത്ത് എഴുതുകയും വേണം എന്ന് പറയുന്ന പോലെ ഈ നിയമങ്ങൾ മുഴുവൻ നിൽക്കുന്നത്.
ഉം. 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 ഉം.
ഇത് മാറ്റിയെടുക്കേണ്ടതാണ്.
ഉം.
തുല്യരായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചർച്ചയില്ല.
ഉം.
അപ്പോൾ ഒരാൾക്ക് തുല്യതയില്ലാത്ത സമൂഹമായിരുന്നു.
അവിടെ ഒരു തുല്യത ഇല്ലാത്തത് കൊണ്ടാണ്. ഉം. ഉം.
ഒരാളെ ആശ്രയിച്ച് ജീവിക്കാൻ പഠിപ്പിച്ചിരുന്ന, ഭർത്താവിനാൽ ഭരിക്കപ്പെടാൻ വേണ്ടി രൂപപ്പെടുത്തിയ ഭാര്യമാരുടെ ലോകത്ത് ഉണ്ടായ നിയമമാണത്.
ഉം.
അതാണ് ഈ അനുചിതമായി ഇപ്പൊ ഈ ഉപയോഗിക്കുന്ന സ്ഥലത്തെത്തുന്നത്.
ഇപ്പോഴും അത് പൊളിച്ചു പണിയാത്തത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ ഒരു ആയുധമാക്കി പിന്നീടാണെങ്കിലും ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ വിചാരിച്ചാണ്.
അല്ല, സ്ത്രീകളെ ആയുധമാക്കുന്ന മറ്റു പുരുഷന്മാരാണ്.
പുരുഷന്മാരാണ്.
അതുകൊണ്ടാണ് അത് അങ്ങനെ ആകുന്നത്.
ഉം.
സ്വന്തമായ വ്യക്തിത്വമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകത്തില്ല. അതത്രയും നമ്മൾ അറിയേണ്ടതുണ്ട്. വ്യക്തിത്വമുള്ള ആണെങ്കിൽ ആദ്യമേ തന്നെ ഇത്തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിനകത്ത് തന്നെ ഇത്രയും മുമ്പോട്ട് പോകത്തില്ല.
ഉം. ഉം.
കാരണം അവരെ ആദ്യമേ തന്നെ ഡിനൈ ചെയ്യും.
ഡിനൈ ചെയ്യും.
ഇതങ്ങനല്ല, ആശ്രയിക്കുന്ന യുക്തിയോടെ നിൽക്കുന്ന സ്ത്രീകളായി തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം.
ഒരു പുരുഷൻ വന്നു കഴിഞ്ഞാൽ അവനെ ആശ്രയിക്കുന്നിടത്താണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഉം. ഉം.
എന്നിട്ട് ടോട്ടൽ ട്രസ്റ്റ്, അല്ലാതെ എടുത്തു നോക്കുന്നു പരിശോധിച്ച് നോക്കുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞില്ല, ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
ഡേറ്റ് ചെയ്യുന്നേ ഇല്ല. പ്രണയം എന്ന് പറഞ്ഞാൽ വേലിക്കാൻ നിൽക്കുന്ന അതാണ് മുഹമ്മദ് ബഷീറിന്റെ കാലത്തുള്ള പ്രണയമാണ് ഇപ്പോഴും ഉള്ളത്.
ഇപ്പൊ ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. ആ ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ സമ്മതപ്രകാരമായിരിക്കുമല്ലോ. പിന്നീട് അതിനുശേഷം ഒരു കേസോ കാര്യങ്ങളോ ആയിട്ട് വരുമ്പോഴേക്കും അതിനകത്ത് ഒരു ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ അത് ഓക്കെ ആണെന്ന് തോന്നണുണ്ടോ?
നമ്മുടെ സമ്മതപ്രകാരമായിരിക്കണം നിർബന്ധമൊന്നുമില്ല.
പൊതുവെ കൂടുതലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
നിർബന്ധമില്ല എന്നാ ഞാൻ പറയുന്നത്.
ഉം.
കാര്യം വിധേയപ്പെടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന നിലവാരത്തിലാണ് നിൽക്കുന്നത്.
ഉം.
രണ്ടാം തരമാണെന്ന് വിചാരിക്കുന്നവർ തന്നെയാണെന്നാണ് ഞാനീ പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ നഷ്ടബോധം അനുഭവിക്കുന്നത്.
ഉം.
കാരണം സ്ത്രീകളുടെ എന്തോ വലിയൊരു സംഭവമാണ് അവരുടെ ചാരിത്ര്യം എന്ന് പഠിപ്പിക്കുന്ന സമൂഹത്തിനകത്തുനിന്ന് അവർ വരുന്നത്.
പക്ഷെ മൈത്രേയന് തോന്നുന്നുണ്ടോ, അതായത് ഇപ്പൊ ഒരാണ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് ഏകദേശം ഒരു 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 പരിധി വരെ ഒരു പെൺകുട്ടിക്ക് അറിയാമായിരിക്കും. അപ്പോ അതിനുവേണ്ടി ഓക്കെ,
എന്താണ് പെൺകുട്ടിക്ക് അറിയാമായിരിക്കും എന്ന് പറയുന്നത് ഒന്ന് വിശദീകരിച്ച്.
അതായത് ഇപ്പോ അയാൾക്ക് ഇപ്പൊ നമ്മളുടെ അടുത്തുനിന്ന് ഒരു സെക്ഷൽ നീഡാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതാണ് അയാൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതി.
അതല്ലാത്ത എന്താണ് ആണും പെണ്ണും തമ്മിൽ സാധാരണഗതിയിലുള്ളത്?
സാധാരണഗതിയിൽ ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടല്ലോ.
എന്ത് കംഫർട്ടാ? എന്തിൻ്റെ കാര്യത്തിലാണ് കംഫർട്ട്?
ഇപ്പൊ നമ്മൾ തന്നെ സംസാരിക്കുമ്പോ എനിക്ക് പലപ്പോഴും പല ആൾക്കാരുടെ അടുത്തുനിന്നും നമുക്കൊരു കംഫർട്ടബിൾ ഫീൽ തോന്നാറുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ കംഫർട്ട് കഴിഞ്ഞിട്ട് എന്താണ് ഈ കംഫർട്ടായി അത് കഴിഞ്ഞ്
കംഫർട്ടബിൾ ആയി അത്രയും തന്നെ നിൽക്കുന്ന എത്രയോ റിലേഷൻഷിപ്പുകളുണ്ട്.
എന്ത് അല്ല എന്താണത്? എന്താണെന്നാ ഞാൻ ചോദിക്കുക. എന്തിനാണ് അത്?
നമുക്കെല്ലാം പറയാൻ പറ്റാ.
ഞാൻ ഈ പറയുന്ന ഈ സാധനങ്ങളൊന്നുമില്ല. ആണും പെണ്ണും തമ്മിൽ ആണും പെണ്ണുമാണെന്ന് പറയുന്ന ആദ്യത്തെ യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടത്. മുഴുവൻ സമയത്തും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്ന ജീവന്റെ ഉന്നം അതിനകത്ത് ഇല്ലാതിരിക്കുന്ന ഒരു സമയവും ഇല്ല.
അപ്പൊ നമുക്കൊരു സിസ്റ്ററിന്റെ അടുത്തോ ബ്രദറിന്റെ അടുത്തോ നമുക്ക് സംസാരിക്കുമ്പോ അതൊരു കംഫർട്ട് സോൺ കിട്ടാറില്ലേ?
ബാക്കിയൊക്കെ നമ്മളുണ്ടാക്കി. ഞാൻ പറയാം, അതുകൊണ്ടാണ് ബ്രദറാണെന്ന് നമ്മൾ പറയുന്നത്. കാരണം ലൈംഗിക ബന്ധത്തിനകത്ത് സ്വാഭാവികമായി ഏർപ്പെട്ടാൽ കണിശമായിട്ടും അവർ തമ്മിലുണ്ടാകുന്ന ബന്ധത്തിനകത്തുനിന്ന് നല്ല കുട്ടി ഉണ്ടാകത്തില്ല എന്നുള്ള അറിവ് കൊണ്ടാണ് സഹോദരി സഹോദര ബന്ധം ഉണ്ടാകാതിരിക്കുന്നത്.
ആ സഹോദര ബന്ധം. ഉം.
അതാരെങ്കിലും പഠിപ്പിക്കുന്നതുകൊണ്ടല്ല, ജനിതകമായി തന്നെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു അറിവുണ്ട്.
ഉം. ഉം.
ഒരേ ജനസിൽപ്പെടുന്നവർ തമ്മിൽ ബന്ധങ്ങളുണ്ടാക്കിയാൽ അത് വൈകല്യങ്ങളിലേക്ക് നയിക്കും എന്നറിവുകൊണ്ട് ആന്തരികമായി നമുക്ക് അതിനകത്ത് ഇഷ്ടമില്ലായ്മ തോന്നും.
ഉം.
അതുകൊണ്ടാണ് അമ്മയും മകനും തമ്മിലോ അച്ഛനും മകളും തമ്മിലോ ഒക്കെ ബന്ധം കുറയുന്നതിന് കാരണം. കുറയുന്നെന്നുള്ള അർത്ഥമേ ഉള്ളൂ, ഇല്ല എന്നുള്ള അർത്ഥമല്ല. ഒരു സാധ്യതയാണ് ഈ വൈകല്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. ഇത് കാരണം കൊണ്ടാണ് ആന്തരികമായി നമുക്ക് ഒരു എന്താണ് വേണ്ടായ്മ തോന്നും.
ഉം.
വേണ്ടായ്മ എന്ന് പറയുന്ന വാക്കേ ഉള്ളൂ സത്യത്തിൽ.
ഉം.
അങ്ങനെ തോന്നുന്നതാണ് നമ്മളുടെ മൊറാലിറ്റി ആയിട്ട് വരുന്നത്.
ഉം.
ഈ നമ്മൾ ഇന്ന് പറയുന്ന മൊറാലിറ്റിയുടെ അടിസ്ഥാനമായിട്ട് വരുന്നത് ആന്തരികമായി ജനിതകമായി നമ്മളിൽ തോന്നുന്ന വെറുപ്പ്, ഇതിനോട് ഇഷ്ടമില്ലായ്മ ഉണ്ടാകുക എന്ന് പറയുന്നത് ഉണ്ടായിട്ടാണ് നമ്മൾ ഈ പറയുന്ന മോറൽ എന്ന് പറയുന്ന സാധനത്തിന് അടിസ്ഥാനം ഉണ്ടായത്.
ഇപ്പൊ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട് എന്ന് വെക്കുക. ഞാൻ എല്ലാവരുമായിട്ടും ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് പോകുന്നില്ലല്ലോ. നമുക്കൊരു കംഫർട്ടബിൾ സോൺ ഉണ്ടെങ്കിൽ അത് അവിടെ നമ്മൾ നിർത്താനാണ് പതിവ്.
മനസ്സിലായി? മനസ്സിലായി. എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഈ കംഫർട്ടബിൾ കംഫർട്ടബിൾ എന്ന വാക്ക് ഉപയോഗിക്കുന്ന വഴിയൊക്കെ ഇന്നത്തെ കഥ പറച്ചിലാണത്. നമ്മൾ പറയേണ്ടത് രണ്ട് പേര് തമ്മിൽ നമ്മൾ മനുഷ്യരും ജീവികളും അല്ലാതാകുന്നില്ല.
ഉം.
അത്രയും നമ്മൾ അറിയേണ്ടത്. ഒരു ഭക്ഷണവും നിങ്ങളും കൂടെ ഒന്നിച്ചിരുന്നാൽ നിങ്ങൾ ഒരിക്കലും തിന്നത്തില്ല എന്ന് പറയുന്ന പോലെയാണ്.
ഉം.
വിശപ്പ് കൂടുന്നതനുസരിച്ചിട്ട് സംഭവം മാറും. നിങ്ങളൊരു ജയിലിലിരിക്കുകയാണ്, വിശന്ന് വശം കെട്ടിരിക്കുന്ന സമയത്ത് കൈയെത്തുന്ന നേരത്തിൽ അപ്പുറത്തൊരു ഭക്ഷണം ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എടുത്ത് തിന്നത്തില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ ഇല്ലെന്ന് അറിയേണ്ടതുണ്ട്. ശ്വാസം എടുക്കുന്നത് നിർത്തുവോ നിങ്ങൾ? ഇതൊക്കെ നമ്മളങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബയോളജി ഇല്ലാതെ മിണ്ടരുതെന്ന് ഞാൻ പറഞ്ഞത്.
ഉം.
ബയോളജി മനസ്സിലാക്കിയേ പറ്റൂ. നമ്മുടെ നിയന്ത്രണങ്ങളാണ് ഉണ്ടാക്കുന്നത്. പരിശീലനം കൊണ്ടുണ്ടാക്കുന്ന മര്യാദകളുടെ ലോകങ്ങളെ പറ്റിയാണ് പറയുന്നത്.
ഇപ്പൊ കുട്ടികൾ ഉണ്ടാക്കുന്ന ഒരു രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു അമ്മയോ മകനുമായിട്ടോ ഉള്ള റിലേഷനോ അല്ലെങ്കിൽ അച്ഛനോ മകളോ ആയിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷനോ തെറ്റാണ്, അല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വ്യൂ വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
ആ പാടില്ല എന്ന് പറയുന്നത് കൊണ്ടല്ല അത് ചെയ്യാതിരിക്കുന്നതെന്നാണ് ഞാൻ ഈ പറഞ്ഞത്.
അതൊക്കെ അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ലാത്തൊരു റിലേഷനാണോ? അമ്മയും മകനുമായിട്ടുള്ളൊരു ഫിസിക്കൽ റിലേഷനോ അല്ലെങ്കിൽ അച്ഛനും മകളുമായിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷനോ തെറ്റില്ല.
തെറ്റാണ്. ഇതുകൊണ്ടാണ് തെറ്റാകുന്നത്.
അത് തെറ്റ് കുട്ടികൾ ഉണ്ടാക്കുന്നില്ല,
ആളുകൾ പഠിപ്പിക്കുന്നതുകൊണ്ടല്ല, മതം പഠിപ്പിക്കുന്നതുകൊണ്ടല്ല.
ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നോണ്ട് തെറ്റില്ല.
ലൈംഗിക ബന്ധ ഞാൻ പറഞ്ഞ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുട്ടി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ ലൈംഗിക അതാണ് നമ്മൾ അതൊക്കെയാണ് വേണ്ടി മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ഈ സാധനങ്ങൾ വെച്ചിട്ട് ഇതിനെ പറയാതെ.
കുട്ടി അല്ല, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ കോണ്ടം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അല്ല, കോണ്ടം യൂസ് ചെയ്യണ്ട, അല്ലാതെ ഒരുപാട് വഴികളുണ്ടല്ലോ നാച്ചുറൽ ആയിട്ടുള്ളത്.
ഇതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പണ്ട് കാലത്ത് ഒരു കോണ്ടോ ഇല്ലാത്ത കാലത്ത് നിയന്ത്രണം ഉണ്ടായിരുന്നത് എങ്ങനെയാണെന്ന് പറയേണ്ടി വരും.